ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയാണെങ്കിലും പോലീസുകാരിങ്ങനെ കൊണ്ടുപോയിരിക്കും. എന്നിട്ട് അബിയാണെങ്കിലും ജീപ്പിലിരുന്നിട്ടും പറയുന്നുണ്ട്, ഞാൻ മൂർത്തി സാറിൻ്റെ പേരക്കുട്ടിയാണ് സാറേ, ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് മിണ്ടാതിരിക്കട അവിടുന്ന്, കള്ളത്തരം പറയാതെ, ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ കേസും ഞാൻ നിൻ്റെ തലയിലിടാൻ പോവാണ്, നടക്കും അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, എന്നിട്ട് ബാക്കി തീരുമാനിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അബിയാണെങ്കിൽ പിന്നെ ഒന്നും മിണ്ടൊന്നും ഉണ്ടാവില്ല. പിന്നീട് കാണിക്കുന്നത് വേണുവിനെ ആയിരിക്കും. വേണു ആണെങ്കിൽ ഒരു ഗുണ്ടയ്ക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് നന്ദുവിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുമായിരിക്കും. ഇതാണ് കക്ഷി, എല്ലാവരെയും അടിച്ചു വീഴ്ത്താനായിട്ട് കഴിവുള്ളവളാണ്, അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം കാര്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയതൊക്കെ വെറുതെയായി, എൻ്റെ പൈസ പോയി, അവരെ പിന്നെ കണ്ടിട്ടില്ലേ. അതുപോലെ ആവരുത് ഇത്തവണ, എൻ്റെ മോളുടെ ജീവിതത്തിൽ ഇനി ഇവൾ ഉണ്ടാവാൻ പാടില്ല, ഇവളെ അങ്ങ് തീർത്തേക്ക് എന്നിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുക്കുമായിരിക്കും. അപ്പോൾ ഗുണ്ടയാണെങ്കിലും വാക്ക് കൊടുക്കുമായിരിക്കും, ഞാൻ എന്തായാലും അവളെ തീർത്തിട്ടേ വരുള്ളൂ എന്നിങ്ങനെ പറയുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയായിരിക്കും. ദേവയാനിയാണെങ്കിൽ വീണ്ടും ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും. ഓരോരോ കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിലും നയനയെ കാണണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നിട്ടാണെങ്കിലും ആരായിരിക്കും എനിക്ക് തന്നിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് വേഗം ഡോക്ടറെ തന്നെ വിളിക്കുകയായിരിക്കും. അപ്പോൾ ഡോക്ടറാണെങ്കിലും ഫോൺ എടുത്തിട്ട് പറയും, ആ പറയൂ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയായിരിക്കും. ഇല്ല, എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ എനിക്ക് ആരാണ് കരൾ തന്നത് എന്നുള്ള കാര്യം അറിയണമെന്ന് മനസ്സിന് ഭയങ്കര തോന്നൽ, അത് എന്നോടാണെങ്കിൽ ആരും പറയുന്നില്ല, ഡോക്ടറെങ്കിലും എന്നോടൊന്ന് പറയുമോ എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട്, അത് പറയരുതെന്നാണ് ആ കുട്ടിയുടെ ഹസ്ബൻഡും പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്, എങ്കിലും എൻ്റെ അടുത്തൊന്ന് പറയണ്ടേ, എനിക്ക് തന്നത് ആരാന്നറിയാൻ എനിക്ക് അവകാശമില്ല ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട്, അതാരാന്ന് അവിടെയുള്ള വീട്ടുകാർക്ക് തന്നെ അറിയാലോ, അപ്പോൾ അവരോട് തന്നെ ചോദിക്കുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ഡോക്ടറാണെങ്കിലും ഫോൺ കട്ട് ചെയ്യായിരിക്കും. ദേവയാനിക്കാണെങ്കിലും ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല, എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ആരെടുത്താണ് ഞാൻ ചോദിക്കുക, എനിക്ക് തന്ന ആ ഒരു കരൾ തന്ന കുട്ടി ആരാണ് എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഓരോന്ന് ശ്രമിക്കും തോറും ആരും ഒന്നും പറയുന്നുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ജലജ വരുന്നത്. അപ്പോൾ ജലജയാണെങ്കിലും ചോദിക്കുക, എന്തു പറ്റി ഏടത്തി, എന്താണ് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും പറയുമായിരിക്കും, ഒന്നുമില്ല, എനിക്ക് കരൾ തന്ന കുട്ടിയെപ്പറ്റി ഞാനിങ്ങനെ ആലോചിച്ചതാണ്, നിനക്കറിയോ, നിങ്ങളിനി അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാഞ്ഞിട്ടാണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ജലജയാണെങ്കിലും പറയും, ഇല്ല ഏടത്തി, സത്യമായിട്ടും എനിക്കറിയില്ല, എനിക്കറിയെങ്കിൽ പറയണേ, ഇനിയിപ്പോൾ എന്താ, അത് മാത്രമല്ല ആരാന്ന് അറിഞ്ഞാൽ എനിക്കും എന്തെങ്കിലുമൊക്കെ സഹായിക്കണം എന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയും, ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 50 ലക്ഷത്തിൻ്റെ ചെക്ക് ഞാൻ ആദർശിൻ്റെ അടുത്ത് കൊടുത്തു വിട്ടതായിരുന്നു, അത് കൈമാറുകയും ചെയ്തു, പക്ഷേ അവർ ഇതുവരെ ആ പൈസ വിഡ്രോ ചെയ്തിട്ടില്ല, പക്ഷേ അതെന്താണെന്ന് എനിക്കറിയാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ആ കുട്ടി സഹായമൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ കൊടുക്കണമല്ലോ എന്നിങ്ങനെ പറയേ. അപ്പോൾ ജലജയാണെങ്കിലും മനസ്സിലിങ്ങനെ പറയായിരിക്കും, ഇവിടെ ആവശ്യമുള്ളവർക്ക് പൈസ തരുന്നില്ല, എന്നിട്ട് 50 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ ദേവയാനി ആണെങ്കിലും പറയുമായിരിക്കും, എന്നാലും അതാരായിരിക്കും എനിക്ക് തന്നതേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജലജയാണെങ്കിലും പറയും, ചിലപ്പോൾ ആ കുട്ടി നല്ല പണക്കാർ പെൺകുട്ടിയായിരിക്കും. ആ കുട്ടിക്ക് ചിലപ്പോൾ ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും. ഇപ്പം തന്നെ എത്ര പണക്കാർ അവരുടെ അവയവങ്ങളൊക്കെ ഇങ്ങനെ ദാനം ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ അവരുടെ മനസ്സുകൊണ്ടായിരിക്കും. നല്ല ഒരു മനസ്സുള്ള കുട്ടിയാണ് എന്തായാലും അത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ജലജയാണെങ്കിൽ അവിടുന്ന് പോവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിലും വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനായിരിക്കും. അവിടെ അബിക്കാണെങ്കിൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടുമായിരിക്കും. അപ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ സത്യമായിട്ട് മൂർത്തി സാറിൻ്റെ പേരക്കുട്ടിയാണ്, വേണമെങ്കിൽ നമ്പർ തരാം, നിങ്ങളൊന്ന് വിളിച്ചു നോക്ക് സാറേ എന്ന് പറയുമ്പോൾ അവിടെയുള്ള പോലീസാണെങ്കിലും പറയുന്നുണ്ട്, എന്നിട്ട് വേണം ഞാൻ വിളിച്ചിട്ട് എന്നെ അവരെന്തെങ്കിലും വിചാരിക്കാൻ, നീ ഒരു കള്ളനാണെന്ന് മനസ്സിലായി, നീ ചെയ്ത എല്ലാ തെറ്റും ഞങ്ങളിപ്പോൾ തന്നെ ശരിയാക്കി തരാം, പുറത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നല്ല അടിയിട്ട് കൊടുക്കുകയായിരിക്കും നമ്മുടെ അബിക്ക്. അബിക്കാണെങ്കിൽ നല്ലോണം വേദനിക്കുന്നുണ്ടാവും. പിന്നീട് കാണിക്കുന്നത് തറവാടായിരിക്കും. അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ദേവയാനി, മുത്തശ്ശനും മുത്തശ്ശിയും ജലജയും ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ആ സമയം ദേവയാനി ആണെങ്കിലും പറയുമായിരിക്കും, എന്നാലും എനിക്ക് കരൾ തന്ന കുട്ടി ആരായിരിക്കും, അവർ ഇതുവരെ പൈസ ഇതുവരെ അവർ വിഡ്രോ പോലും ചെയ്തിട്ടില്ല, എന്നാലും ആരായിരിക്കും ആ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. എന്നിട്ട് വീണ്ടും ദേവയാനി ആരാണ് ആ കരൾ തന്നത് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും അറിയാനായിട്ട് ഓരോന്നിങ്ങനെ സംശയങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയായിരിക്കും. എന്നിട്ട് ദേവയാനി ആണെങ്കിലും പറയും, എന്നാലും നിങ്ങൾ പൈസയൊക്കെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യം എന്താണ്, സ്വർണ്ണമൊക്കെ ഈ വീട്ടിൽ ആർക്കും അങ്ങനെ മുത്തശ്ശനാണെങ്കിലും തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നയനയാണ്, വന്നു കയറിയ മരുമകളിൽ ഏറ്റവും കൂടുതൽ തറവാടിന് വേണ്ടി നല്ലത് ചെയ്തൊരു മോളാണ് അവൾ. ദേവയാനി അത് നിനക്ക് ഇപ്പം മനസ്സിലാവില്ല, പിന്നീട് മനസ്സിലാകും എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും സൂചന കൊടുക്കുകയായിരിക്കും. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, എന്നാലും നയനയ്ക്ക് എന്താ അത്ര വയ്യായ്ക എന്ന് പറയുമ്പോൾ ജലജയാണെങ്കിലും പറയുമായിരിക്കും, അത് ഏടത്തിക്ക് അറിയില്ലേ, ഏടത്തിക്ക് കരൾ തന്നതേ അവളാ, അവള് നയന എന്നിങ്ങനെ പറയേ. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഒന്നിങ്ങനെ ഞെട്ടുമായിരിക്കും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ഞെട്ടുമായിരിക്കും കേട്ടോ, കാരണം അത് സത്യമാണ്. പക്ഷെ അത് ജലജയ്ക്ക് അറിയില്ലല്ലോ നയനയാണ് കൊടുത്തത് എന്നുള്ള കാര്യമൊന്നും. അപ്പോൾ ദേവയാനിയാണെങ്കിലും അതേപ്പറ്റി ഇങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ടാവും. പിന്നീട് ജയൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ജയനാണെങ്കിലും നയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചതും ഇപ്പം നിനക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് ഞാൻ നയനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കേ. ശേഷം കാണിക്കുന്നത് ആദർശും അതുപോലെ ജയനും എല്ലാവരും അബി ഇരുന്ന ആ ഒരു അമ്പലത്തിൽ വന്ന് നോക്കുകയായിരിക്കും. അപ്പോൾ അവിടെ അബിയാണെങ്കിൽ കാണുന്നുണ്ടാവില്ല. എന്നിട്ട് പിന്നെ അബിയെ കാണാതാവുമ്പോൾ ഒരു ഫോട്ടോ കാണിച്ചിട്ട് അവിടെ തൊഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളോട് ഈ ഫോട്ടോയിലുള്ള ആളെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടായിരുന്നു എന്ന് ചോദിക്കേ. അപ്പോൾ അയാളാണെങ്കിലും പറയില്ല, ഞാൻ കണ്ടിട്ടില്ല, വേണമെങ്കിൽ ഇവിടെ അടുത്തുള്ള ചായക്കടയിലൊന്ന് അന്വേഷിച്ച് നോക്കൂ, അവിടെ നല്ല ചായ കിട്ടുന്ന സ്ഥലമാണ്, അപ്പോൾ എല്ലാവരും പോകുന്നൊരു സ്ഥലം തന്നെയാണ്, അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാനായിട്ട് പറയുമായിരിക്കും. എന്നിട്ട് ഇവരെല്ലാവരും ആ ചായക്കടയിലേക്ക് ചെല്ലുമായിരിക്കും. എന്നിട്ട് പിന്നെ ആ ഒരു ഫോട്ടോ കാണിച്ച് ചോദിക്കുമ്പോൾ അവിടെയുള്ള ചായക്കടക്കാരൻ പറയും, ഇതാ കള്ളനല്ലേ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ, പൈസയില്ല, ചായ വേണോ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ഞാൻ ഒന്നും കൊടുത്തില്ല, വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ, ഇത് കള്ളനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട് അത് കള്ളനൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അയാളാണെങ്കിലും പറയുന്നുണ്ട്, പക്ഷേ അയാളുടെ പെരുമാറ്റം കണ്ടപ്പോൾ അങ്ങനെയല്ലല്ലോ തോന്നിയത്, എന്തായാലും നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളെ കിട്ടണമെങ്കിൽ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കി.
ഇവിടെയാണെങ്കിൽ കള്ളന്മാരുടെ എണ്ണം കൂടി നിൽക്കുകയാണ്. എന്നിട്ട് പോലീസുകാർ എപ്പോഴും കള്ളന്മാരെ തപ്പി നടക്കാറുമുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലെങ്ങാനും പോയിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കി എന്ന് പറയായിരിക്കേ. എന്നിട്ട് പിന്നെ അവരെല്ലാവരും കാറും കൊണ്ട് ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമായിരിക്കും. അപ്പോൾ അബിയെ കാണുമായിരിക്കും. എന്നിട്ട് പിന്നെ അവിടെയുള്ള പോലീസാണെങ്കിലും പറയുന്നുണ്ട്, ഞങ്ങൾ ശരിക്കും തെറ്റിദ്ധരിച്ചു, സോറി, ഇയാളാണെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ട് പുറത്തിറങ്ങുകയും ചെയ്ത് ഓടിപ്പോയി പൈസ കൊടുക്കാണ്ട്, അപ്പോൾ എല്ലാം കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടാണ് പിടിച്ചു കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അബി ആണെങ്കിലും പറയും ഇത് കേസാക്കണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഒന്നും മിണ്ടുന്നുണ്ടാവില്ല. എന്നിട്ട് പിന്നെ അബിയെ അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയായിരിക്കും. എന്നിട്ട് ഇറങ്ങി വന്നിട്ട് ജയനാണെങ്കിലും പറയുന്നുണ്ട്, ഇത് ശരിക്കും കേസാക്കേണ്ട കാര്യമാണ്, പക്ഷേ കേസാക്കാത്തതിന് കാരണം അബി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയ്യപ്പസ്വാമിയായിട്ട് ആ പോലീസുകാരനെ കൊണ്ട് കൊടുപ്പിച്ചതായിരിക്കും, നീ ചെയ്ത തെറ്റിനാണ് നീ അനുഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അബി ആണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കുമായിരിക്കും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. Thank you for watching.